പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയമേ അന്ധവിശ്വാസങ്ങളെ സംബന്ധിച്ചാണ്. ഏറ്റവും വലിയ അന്ധവിശ്വാസം എന്താണെന്നറിയാമോ? അത് ദൈവവിശ്വാസമാണ്. അതെ, ശരിയായ അർത്ഥത്തിൽ ദൈവം എന്ത് എന്നറിയാതെ കൊണ്ടു നടക്കുന്ന വിശ്വാസമാണ് അന്ധമായ ദൈവവിശ്വാസം. ഇതിനെയൊക്കെ സംബന്ധിച്ചൊരു ക്ലാരിറ്റി കിട്ടാത്തത് കാരണം ഒരുപാട് ആൾക്കാർ വലയുകയാണ്, വലഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് എത്രയോ കാലങ്ങളായിട്ട്, ജന്മജന്മാന്തരങ്ങളായിട്ട്. ഈ ഒരു കാലഘട്ടത്തിൽ പോലും. ഈ ഒരു കാലഘട്ടം ഏതാണ്? സ്പീഡ് യുഗമാണ്, ഫാസ്റ്റ് യുഗമാണ്, എന്ന് പറഞ്ഞാൽ സ്മാർട്ട് യുഗമാണ്. എല്ലാം എല്ലാം സ്മാർട്ടായി. നമുക്ക് ചുറ്റും സ്മാർട്ട് ഫോണായി, സ്മാർട്ട് സിറ്റിയായി, സ്മാർട്ട് ടി വി ആയി, എല്ലാം സ്മാർട്ടായി. പക്ഷേ ചില ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുള്ള നമ്മുടെ അറിവുകൾ സ്മാർട്ടായിട്ടില്ല, അല്ല സ്മാർട്ടാക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടില്ല, അല്ലെങ്കിൽ അതേ അർത്ഥത്തിൽ എടുത്തിട്ടില്ല. പണ്ട് കാലം മുതൽ, മനുഷ്യനുണ്ടായ കാലം മുതൽ ഒരു ശക്തിയിൽ വിശ്വസിച്ചിരുന്നു. അവൻ അന്നൊരു രൂപത്തിലൊന്നും അല്ല വിശ്വസിച്ചിരുന്നത്. പിന്നെയോ ആരാധിച്ചിരുന്നു. ഭയം വന്നപ്പോൾ ഇടിമിന്നലുകളും അല്ലെങ്കിൽ പ്രകൃതിയുടെ വിക്ഷോഭങ്ങളും അങ്ങനെ ഒരുപാട് സംഗതികളുണ്ടാകുമ്പോൾ ഇത് ഏതോ ശക്തിയുടെ ഛിദ്ര പ്രവർത്തനങ്ങളാണ്, കുൽസിത പ്രവൃത്തികളാണ് എന്നൊക്കെ അവൻ ചിന്തിച്ചു. അതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല ഈ ശക്തിയെ. കാറ്റും കൊടുങ്കാറ്റുകളും ഇടിമിന്നലും ഒക്കെ വന്നപ്പോൾ അവൻ ഭയന്നു. ആ ഭയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അവൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആരെയൊക്കെ പ്രാർത്ഥിച്ചു? ഇപ്പം കാടുകളിൽ കഴിയുന്ന ആ ജനവിഭാഗം വനദേവതയെ ഒരു ദേവതാ സങ്കല്പം കൊടുത്തുകൊണ്ട് ആരാധിക്കാൻ തുടങ്ങി, മുറുകെ പിടിക്കാൻ തുടങ്ങി ഒരു വിശ്വാസം. കടൽ തീരത്തുള്ളവരാണെങ്കിൽ കടലമ്മയെ ദൈവമായിട്ട് കണ്ടു. അങ്ങനെ ഓരോ വിഭാഗത്തിലുള്ളവരും ഓരോ പ്രദേശത്തുള്ളവരും അതാത് പ്രദേശത്തുള്ള ഒരു അദൃശ്യമായ ശക്തിയാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത് എന്ന്. കർഷകരൊക്കെ ആണെങ്കിൽ ഇടിമിന്ന മഴയെ അല്ലെ ഇടിമിന്നലുകളെയൊക്കെ അങ്ങനെ വിശ്വസിച്ചു പോകുന്നു. അപ്പൊ അവൻ പ്രപഞ്ചത്തിലേക്ക് കൈ ഉയർത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങി, അല്ലെ അവൻ്റെ ആവശ്യങ്ങൾ സങ്കടങ്ങൾ പറയാൻ തുടങ്ങി. അതിലൂടെ അല്പസ്വല്പമൊക്കെ ആശ്വാസം കിട്ടി തുടങ്ങി. അങ്ങനെ ആശ്വാസം കിട്ടിയപ്പം നേരിയ തോതിൽ മനസ്സിലായി ഇതെന്തോ ഒരു ശക്തിയുടെ കളി ഇതിന് പിന്നിലുണ്ട്. അങ്ങനെ കാലങ്ങൾ കടന്നു. അവന് കുറച്ചുകൂടെ മനസ്സിലാകത്തക്ക രീതിയിൽ മനുഷ്യന്റെ രൂപത്തിൽ ഈ ശക്തിയെ അവൻ അവതരിപ്പിച്ചു. അപ്പോൾ ഓരോ വിഭാഗത്തിലും അല്ലെ ഓരോ കൺസെപ്റ്റിലും ഏത് രീതിയിലാണോ നിങ്ങൾ തന്നിലോട് തന്നെ ശക്തമായി പറയുന്നത് അത് ആശ്വാസം പകരുകയും ഫലപ്രാപ്തിയിലെത്തുകയും ചെയ്തപ്പോൾ ഈ ദേവന്റെ ഇല്ല ഈ ദേവതയുടെ ശക്തിയാണ് എന്ന് അവൻ തിരിച്ചറിഞ്ഞു. അങ്ങനെ ദൈവങ്ങൾക്ക് പല പല പേരുകൾ വിട്ടു, ആ ട്രിഗർ ഫാക്ടർ അനുസരിച്ച്, ഒരു ഉത്തേജനം അനുസരിച്ച്. അതുകൊണ്ടാണ് മുപ്പത്തി മുക്കോടി ദൈവങ്ങൾ എന്ന് പറയാൻ കാരണം. മനുഷ്യർ ആരാധിക്കുന്ന മുപ്പത്തി മുക്കോടി ദൈവങ്ങൾ. അങ്ങനൊരു സംഖ്യയുണ്ടോ? അങ്ങനൊരു സംഖ്യയില്ല. കാരണം എണ്ണമറ്റ രീതിയിൽ അളവറ്റ രീതിയിൽ ദൈവങ്ങളെ എങ്ങനെ വേണേ ആരാധിക്കാം എന്നുള്ള സയൻസാണ് അതിൻ്റെ പിന്നിൽ.
ഓരോ ദേവതാ സങ്കല്പത്തിനും പിന്നിൽ അതിന്റെ പശ്ചാത്തലത്തെ പറ്റി ഓർക്കുമ്പോൾ നമുക്ക് അതനുസരിച്ചുള്ള ഒരു ഉത്തേജനമല്ലേ, കൂടുതൽ ശക്തിയാർജിച്ച ചിന്തയല്ലേ വരിക. ആ ചിന്തോർജമാണ് സത്യത്തിൽ നമ്മളിലേക്ക് ആശ്വാസം തരുന്നതോ ഫലപ്രാപ്തിയിലെത്തിക്കുന്നത്. അതിനൊക്കെ വേണ്ടിയിട്ടൊരു ഒബ്ജക്റ്റ് വേണം, ഒരു വസ്തു വേണം. ഒരു വസ്തുവിൽ അധിഷ്ഠിതമായി ഇപ്പൊ ഇതിൽ നോക്കി പ്രാർത്ഥിച്ചാലും ഈ റിമോട്ടിൽ നോക്കി പ്രാർത്ഥിച്ചാലും ഫലം കിട്ടും. അപ്പൊ അതിന്റെ മീഡിയം എന്നുള്ള നിലയ്ക്ക് ഒരു വസ്തുവിനെ വെച്ചുകൊണ്ട് അങ്ങോട്ട് ഫോക്കസ് ചെയ്തുകൊണ്ട് തൻ്റെ ഉള്ളിലുള്ള ആഗ്രഹങ്ങളെ സന്തോഷത്തിനായിക്കോട്ടെ അഭിവൃദ്ധിക്കായിക്കോട്ടെ അങ്ങനെ ആവർത്തിച്ചുള്ള അവൻ്റെ ചിന്ത ഫോക്കസ് ആകാൻ ഒരു ഒബ്ജക്റ്റ് അവൻ മീഡിയമായി വെച്ചുകൊണ്ട് ആരാധനാ സമ്പ്രദായങ്ങൾ വന്നു. അതിൽ തന്നെ പ്രത്യേകിച്ച് മനുഷ്യരൂപത്തിലൊക്കെ സങ്കല്പിച്ചുകൊണ്ടാകുമ്പോഴും അതുകൊണ്ടാണ് ചില മതങ്ങളൊന്നും രൂപത്തിലല്ല ആരാധിക്കുന്നത്, കൺസെപ്റ്റിലാണ്. എന്നാൽ രൂപത്തിൽ ആരാധിച്ചാലോ സാധാരണ ആൾക്കാരെ സംബന്ധിച്ച് കുറച്ചുകൂടെ ഫോക്കസ് ചെയ്യാൻ, ശ്രദ്ധിക്കാൻ അത് എളുപ്പമായതുകൊണ്ട് നമുക്കിഷ്ടമുള്ള ഒരു രൂപ ഉപാസനയിലൂടെ തൻ്റെ ഊർജത്തെ, തൻ്റെ തന്നെ ഉള്ളിലുള്ള ഊർജത്തെ ഉയർത്താനും തൻ്റെ തന്നെ ഉള്ളിലുള്ള മാലിന്യങ്ങളെ കളയാനും ഒരു സംവിധാനം ഏർപ്പെടുത്തി. ഈ സംവിധാനത്തെ ഡയറക്റ്റ് ഒരു ശക്തിയായിട്ട് കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ തൻ്റെ കാര്യങ്ങളെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട്, എല്ലാം കണ്ടുകൊണ്ട് നമുക്ക് സമാധാനം തരും, നമ്മളെ ഐശ്വര്യത്തിലെത്തിക്കും, നമ്മുടെ ദുഃഖം മാറ്റും ഈ ഒരു ഒബ്ജക്റ്റ് എന്നുള്ള വിശ്വാസമാണ് അന്ധവിശ്വാസം. നിങ്ങൾ എന്നോടൊപ്പം ഉണ്ടെന്ന് വിചാരിക്കുന്നു. അങ്ങനെ വ്യത്യസ്ത മതങ്ങളിൽ കാലാകാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് ചില സംവിധാനങ്ങൾ ഡിസൈൻ ചെയ്തു വെച്ചു. ഈ ദേവാലയങ്ങളെല്ലാം നിർമ്മിച്ചതാരാണ്? ഒരു സാധാരണ ആൾക്കാർ കാണുന്ന ആ ഒരു ദേവനല്ല, ഒരു ദേവനുമല്ല എൻ്റെ ആലയം എൻ്റെ വീട് ഇങ്ങനെ ഇരിക്കണമെന്ന് പറയും. മനുഷ്യൻ നിർമ്മിച്ചതാണ്, മനുഷ്യന്റെ ഏകാഗ്രതയ്ക്ക് വേണ്ടിയിട്ട്. അതിനകത്തുള്ള രൂപങ്ങൾ അല്ലെ ദൈവങ്ങളെ സൃഷ്ടിച്ചത് വരാ മനുഷ്യൻ തന്നെയാണ്. അപ്പൊ ഇത് ശരിയായ രീതിയിൽ അറിയാത്തത് കൊണ്ട് അന്ധമായ രീതിയിൽ അറിവില്ലാത്തവരെ ഏതെങ്കിലും ഒരു ഫോക്കസിലോട്ട് നയിച്ചുകൊണ്ട് ദൈവത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ ദൈവത്തിന്റെ അവദാനങ്ങളൊക്കെ പാടിപ്പുകഴ്ത്തി അല്ല അത്ഭുത സിദ്ധികളെയൊക്കെ സംബന്ധിച്ച് മനുഷ്യൻ തന്നെ കാലാകാലങ്ങളെ സൃഷ്ടിച്ച ചില കെട്ടുകഥകളിലൂടെയൊക്കെ ഒരു വലിയ വിഭാഗത്തെ സ്ലോട്ടുകളായി നയിച്ചു പോരുന്ന ഒരു പ്രക്രിയയാണ് അന്ധവിശ്വാസം. അതിൻ്റെയൊക്കെ പുറകെ ഈ ഒരു നേരത്തെ പറഞ്ഞ സ്മാർട്ട് യുഗത്തിലും എനിക്ക് തോന്നുന്നു ഈ കാലഘട്ടത്തിലാണ് ഒരുപാട് ആൾക്കാർ അതിൻ്റെ പിന്നാലെ പായുന്നത്. അങ്ങനെ ഒരുപാട് കോൺസിക്വൻസിൽ പെട്ടിട്ടുള്ള ആൾക്കാർ ഇവിടെ നമ്മുടെ സെന്ററിൽ വരാറുണ്ട്. അന്ധവിശ്വാസങ്ങളുടെ പൂജകളും വഴിപാടുകളും അല്ലെങ്കിൽ പല അതുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലൊക്കെ പോയി വീണ്ടും തളർന്ന് സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും കുടുംബപരമായിട്ടും തകർന്നു വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ ഒരു ശക്തി അവരെ സംരക്ഷിക്കുമായിരുന്നെങ്കിൽ അവർ ആ പാതയിലൂടെ സംരക്ഷണം കിട്ടില്ലായിരുന്നു. ഏതാനും ചില ആൾക്കാർക്ക് അവരുടെ വിശ്വാസം കറക്റ്റ് ഡയറക്ഷൻ ഈ ഉപാധികളിലൂടെ പായിക്കാൻ ഏത് വിദഗ്ധൻ സാധിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ ഫലമുണ്ടായിട്ടുണ്ട്. അതിനെ മിസ്ലീഡ് ചെയ്യപ്പെടുകയാണ് അന്ധവിശ്വാസത്തിൽപ്പെട്ടിട്ടുള്ളവർ ആയി മിസ്ലീഡിങ് ആയി പോകുന്നു.
ഇതൊക്കെ ഒന്ന് അറിയണം. അപ്പൊ സത്യത്തില് ഈ ദൈവത്തോട് അടുത്ത് ഇരിക്കുന്ന ഒരുപാട് ആൾക്കാർക്ക് അവർക്ക് തന്നെയാണ് വിശ്വാസമില്ലാത്തത്. അവർക്കറിയാം ഇതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. ഏഹ് നമ്മള് അവരെ പല പേരിട്ട് വിളിക്കാറുണ്ടെന്നേ ഉള്ളൂ ഓരോ മതങ്ങളിലും. അപ്പൊ ഇങ്ങനെ അറിയുക, ദൈവവിശ്വാസത്തിന്റെ യഥാർത്ഥ സയൻസ് അറിഞ്ഞില്ല, അറിയാതെ പ്രവർത്തനങ്ങളെല്ലാം അന്ധവിശ്വാസമാണ്. ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന പലരും ചില വിശ്വസിച്ച ബിലീഫ് സിസ്റ്റം ഉണ്ട്. ഏയ് ഇത് അങ്ങനൊന്നുമല്ല, ആ എന്നെങ്കിലും ഒരിക്കൽ ആ ഒരു ശക്തിയാണ് എന്നെ നയിക്കുന്നത്, അത് എന്നെ ഇന്ന ടെക്സ്റ്റിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആരാധിക്കുന്ന ബുക്കിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ആത്മീയ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്, അത് തന്നെയാണ് ശരി എന്നുള്ള കാലങ്ങളായിട്ടുള്ള അടിയുറച്ച വിശ്വാസം അവരെ അങ്ങനെ തന്നെ ബ്ലൈൻഡ് ആക്കി കളഞ്ഞിരിക്കും. അതാണ് ബ്ലൈൻഡ് ബിലീഫ് എന്ന് പറയുന്നത്. അപ്പം ഇതിനെയൊക്കെ ഒന്ന് തിരിച്ചറിയേണ്ട കാലഘട്ടം. ആ തിരിച്ചറിഞ്ഞ് ഇനി മുതൽ ഓർക്കുക, എന്നാൽ ഇവിടേക്ക് ഒരു ശക്തിയുണ്ടോ? ഉണ്ട്. നിങ്ങൾ സ്വന്തം വീട്ടിൽ ഇരുന്ന് പ്രാർത്ഥിച്ചാലും അതിന് ചുറ്റും ഒരു ശക്തി പ്രഭാവം ഉണ്ടാകും. അത് പ്രപഞ്ച ഊർജമാണ്. അതിനെയാണ് ദൈവം എന്ന് വിളിക്കുന്നത്. കാണാൻ പറ്റാത്ത Energy ആയതുകൊണ്ട് പല പേരിട്ട് വിളിക്കുന്നു. കാണാൻ പറ്റാത്ത ഊർജത്തെ കാണാൻ മനുഷ്യൻ പല പേരുകളിലൂടെയല്ലേ മനസ്സിലാക്കിയെടുക്കുന്നത്. അതിന് മാത്രമാണ് ഭഗിക്കാൻ പറ്റാത്ത എനർജിയെ ഭഗവാനെ എന്ന് വിളിക്കുന്നത്. ഭഗിക്കാൻ പറ്റില്ല, വിഭജിക്കാൻ പറ്റില്ല. മറ്റേത് വസ്തുക്കളെയും പ്രപഞ്ചത്തിലെ മുറിച്ചു മാറ്റാം, തന്മാത്രകളെ വിഘടിപ്പിക്കാം, പക്ഷെ എനർജിയെ വിഘടിപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് അതിനെ വിളിച്ചു ഭഗവാനെ. കാണാൻ പറ്റാത്തതുകൊണ്ടും എന്നാൽ അതിന്റെ ഫലം ഫലപ്രാപ്തി നമുക്ക് ലഭിക്കുന്നതിനാലും അതിന് മനുഷ്യസങ്കല്പത്തിൽ സാധാരണ ആൾക്കാർക്ക് മനസ്സിലാകാൻ രൂപങ്ങളും ചിട്ടകളിലൂടെ നയിച്ചു പോരുന്നു. അത് തെറ്റാണോ എന്ന് ചോദിച്ചാൽ തെറ്റല്ല. പക്ഷേ അതിന്റെ അർത്ഥം അറിയാതെ ബ്ലൈൻഡായിട്ട് ഏതോ ഒരു ശക്തി നേരിട്ട് വന്നൊരു ഒബ്ജക്റ്റായിട്ട് വന്ന് നമ്മളിൽ പ്രവർത്തിക്കും, നമ്മുടെ വിഷമങ്ങളെല്ലാം മാറ്റിക്കോളും എന്ന് വിചാരിച്ചാൽ നടക്കില്ല. ഭഗവാനെ സംബന്ധിച്ച്, പ്രപഞ്ചത്തെ സംബന്ധിച്ച് ഒറ്റ സംഗതിയെ തരുള്ളൂ, അതാണ് യെസ്. അതെ, നീ എന്ത് ചോദിക്കുന്നു, ഏത് തരത്തിലാണോ നിന്റെ ശക്തിയെ, നിന്റെ എനർജിയെ യൂട്ടിലൈസ് ചെയ്യുന്നത്, യെസ്, അത് ഞാനായിട്ട് സപ്പോർട്ട് തരാം. ഒരു സൈക്കിക് ഫീൽഡ് Energy ഉണ്ട്. ഒരു കുട്ടി ഇരുന്ന് പഠിക്കുന്ന, ഒരു സ്റ്റുഡന്റ് ഇരുന്ന് പഠിക്കുന്ന മുറിയിൽ കൂടുതൽ സമയം മെജോറിറ്റി ഓഫ് ടൈം പഠിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവിടെ ചെലവഴിക്കുന്നതെങ്കിൽ ആ സൈക്കിക് ഫീൽഡ് Energy എന്ന് പറഞ്ഞാൽ പഠിക്കാനുള്ള ത്വര അവനിലുണ്ടാക്കുന്നു, ഒരു ഊർജ്ജമാണ്. ഇതേപോലെയാണ് ദേവാലയങ്ങളിലുള്ള സംവിധാനങ്ങളിലുള്ള ചടങ്ങുകളിലൊക്കെ അത് ശുദ്ധവും വൃത്തിയായിട്ട് രീതിയിൽ അവിടെയുള്ള സങ്കല്പശക്തി കൃത്യമായ രീതിയിൽ പരിപാലിക്കുമെങ്കിൽ ആ പ്രദേശത്തിന് ഒരു പ്രത്യേക ചൈതന്യം ഉണ്ടായിരിക്കും, ഒരു ഊർജ്ജ പ്രവാഹം ഉണ്ടായിരിക്കും. ഇതാണ് സാധാരണ വിഷമിച്ച് ചെല്ലുന്നവർക്കൊരു ആശ്വാസം ഉണ്ടാകും. അപ്പം ആ ഒരു ഫീല് കിട്ടുമ്പോൾ എന്ത് വിചാരിക്കും? ആ, അത് സംഗതി ഈ ഈ ദൈവം കാണാതിരുന്നെല്ലാം തരുന്നതാണ്. കാണാമറത്തിരിക്കുന്ന ആളല്ല, നമ്മുടെ ഉള്ളിൽ അനുഭവിക്കേണ്ടതാണ് ദൈവികമായ സാന്നിധ്യം. ഇത്തരത്തിലുള്ള അറിവിലേക്ക് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ എക്കാലവും ഈ ദൈവവിശ്വാസം എന്ന ഏറ്റവും വലിയ അന്ധവിശ്വാസത്തിൽ കഴിയേണ്ടി വരുന്നു. അങ്ങനെ വിശ്വസിക്കുന്നവര് ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റ് രൂപത്തിൽ, ഒരു വസ്തുരൂപേണ, മനുഷ്യരൂപേണ ഇറങ്ങി വന്ന് പ്രവർത്തിക്കും. അങ്ങനെയാണ് ദൈവത്തിന്റെ കളികളെങ്കിൽ ഈ കോവിഡിന്റെ സമയത്ത്, കൊറോണയുടെ സമയത്ത് ചരിത്രത്തിലില്ലാത്ത രീതിയിൽ മനുഷ്യനുണ്ടായ കാലം മുതലുള്ള ആരാധനാ സമ്പ്രദായങ്ങളെല്ലാം ആദ്യമായിട്ട് ക്ലോസ് ചെയ്തു. അത് ഏത് മതവിഭാഗത്തിലായിക്കോട്ടെ, ഗുരുവായൂരിലായാലും ശബരിമലയിലായാലും വേളാങ്കണ്ണിയിലായാലും മക്കയിലായാലും എവിടെയും മനുഷ്യൻ റെസ്ട്രിക്ഷൻ മനുഷ്യൻ തന്നെ ഏർപ്പെടുത്തിയില്ലേ? കാരണം എന്താ? അവിടെ ഒരു ദൈവം ഇങ്ങനെ കയറി അന്നുണ്ടെങ്കിൽ ഞാനല്ലേ സർവശക്തൻ, അങ്ങോട്ട് മാറ്റിക്കോ, കോവിഡൊക്കെ കൊറോണയൊക്കെ പോകട്ടെ, എല്ലാവരും എൻ്റെ ഭക്തർ ഇങ്ങോട്ട് പോരെ എന്ന് പറഞ്ഞ് ഇറങ്ങി വരില്ലായിരുന്നോ? അങ്ങനെ ഒരു ദൈവം ഇറങ്ങി വരില്ല. ഇനിയെങ്കിലും മനസ്സിലാക്കുക, നമ്മൾ സ്മാർട്ട് യുഗത്തിലാണ്. നിങ്ങളുടെ ഉള്ളിലെ ശക്തി തന്നെയാണ് നമുക്ക് ചുറ്റും പ്രവർത്തിക്കുന്നതും, അല്ലെ കളക്റ്റീവായിട്ടുള്ള ഒരു കോൺഷ്യസ് Energy യാണ് സമൂഹത്തിന് പരിവർത്തനം വരുന്നതും നിങ്ങളിലും മാറ്റം വരുന്നത്. ആ Energy യെ പറ്റി, ആ ഊർജത്തിന് ഒരു നാമം ഇട്ടിരിക്കുന്നു. ആ നാമമാണ് ദൈവം, ഭഗവാൻ. അതിനെ പല പേരിലും വിളിക്കുന്നു എന്നർത്ഥം. അപ്പൊ നിങ്ങളിലുള്ള വിശ്വാസത്തെ അത് കൃത്യമായ രീതിയിൽ അത് ത്വരിതപ്പെടുത്തുവാൻ ഏതെങ്കിലും ഒബ്ജക്റ്റ് സഹായിക്കുന്നുവെങ്കിൽ ആ സഹായം നിങ്ങൾക്ക് സ്വീകരിക്കാം, അതിനുവേണ്ടി മാത്രം. അല്ലാതെ ബ്ലൈൻഡായിട്ടുള്ള അന്ധമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിലൂടെയുള്ള ദൈവവിശ്വാസമാണ് അന്ധവിശ്വാസമെന്നാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ ശരിയായ അർത്ഥം മനസ്സിലാക്കി തീർച്ചയായിട്ടും ഇനി മുതൽ കണ്ണു തുറക്കൽ ഉണ്ടെങ്കിൽ നമ്മളിപ്പം ഓരോരുത്തരും ഓരോ വിധത്തിലും ഓരോ മതങ്ങളിലും ആചരിച്ചു പോരുന്ന അനുഷ്ഠാനങ്ങളിലും മുറുക്കെ പിടിച്ചുകൊണ്ടും നമുക്ക് നിങ്ങളുടെ ഊർജത്തെ ഉയർത്താം, അഭിവൃദ്ധിയിലേക്ക് എത്താം. അത്തരത്തിലുള്ള ശാസ്ത്രീയമായിട്ടുള്ള പഠനവും പ്രാക്ടീസുമാണ് സ്പിരിച്വൽ സയൻസ് എന്ന് പറയുന്നത്. ആത്മീയ ശാസ്ത്രം, എല്ലാത്തിനും സയൻസ് ഉണ്ട്. ഈ സൂക്ഷ്മ ശാസ്ത്രത്തെ മനസ്സിലാക്കുക, അതാണ് എൻ്റെ ഒരു വിഷയം. അത് തന്നെയാണ്. അത്തരത്തിലുള്ള പാതയിലൂടെയാണ് എനിക്ക് തോന്നുന്നു ഇന്നിപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് മാനസികമായ പരിവർത്തനത്തിന് ഉത്ബോധനം കൊടുത്തുകൊണ്ട് മാറ്റങ്ങൾ വളരെ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ചാണ് ഇത്തരത്തിലുള്ള വേയില്. ആ കാരണം തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തോളം ആൾക്കാർ വിശ്വാസികളാണല്ലോ, ഏതെങ്കിലും വിശ്വാസ പ്രമാണങ്ങളിലൂടെ വരുന്നതാണ്. അവരെ ആ വിശ്വാസങ്ങളുടെ കറക്റ്റ് സയൻസ് കാട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ മറ്റൊരു അന്ധവിശ്വാസങ്ങളിലും പെടാതെ ഈ വ്യക്തികൾക്ക് ഊർജ്ജസ്വലമായിട്ട് പിന്നീട് ജീവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.